പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും നമുക്ക് ധ്യാനിക്കാം. റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൽ അധികാരികൾക്ക് വിധേയപ്പെടേണ്ട മേഖലകളും അധികാരികളിലൂടെ ദൈവം നമ്മളിലേക്ക് ചൊരിയുന്ന അനുഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ ധ്യാനിക്കുകയാണല്ലോ. പ്രിയ സഹോദരങ്ങളെ, മൂന്നാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: സൽപ്രവൃത്തികൾ ചെയ്യുന്നവർക്കല്ല, ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്കാണ് അധികാരികൾ ഭീഷണിയായിരിക്കുന്നത്. നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ? എങ്കിൽ നന്മ ചെയ്യുക, നിനക്ക് അവനിൽ നിന്ന് ബഹുമതിയുണ്ടാകും. ഇന്ന് നമ്മുടെ പരിശുദ്ധ സഭയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട മേഖല ഇതാണ്. സൽപ്രവർത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തികൾക്കും അധികാരി ഒരിക്കലും ഭീഷണിയായിരിക്കുകയില്ല. എന്നാൽ സൽപ്രവൃത്തി ചെയ്യാതെ ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ അധികാരികളും ഭീഷണിയായി മാറ്റപ്പെടും. പ്രിയ സഹോദരങ്ങളെ, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത് സൽപ്രവൃത്തികളാണ്, ദുഷ്പ്രവൃത്തികൾ ചെയ്യേണ്ടവരല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സൽപ്രവൃത്തികൾ ചെയ്യണമെന്ന് പഠിപ്പിക്കുമ്പോൾ ഇന്ന് പലപ്പോഴും സഭയിലുള്ള ഓരോ വ്യക്തികളും ദുഷ്പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവരെ വേദനിപ്പിച്ചും അതല്ല മറ്റുള്ളവരെ തകർത്തും ഒക്കെ ജീവിക്കുന്നവരായി പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആർക്കും ആരോടും ഒരു പ്രതിബദ്ധതയുമില്ല. എനിക്ക് എൻ്റെ സ്വന്തം കാര്യം നോക്കണം, ഞാൻ പറയുന്നത് അനുസരിച്ച് മറ്റുള്ളവർ മുമ്പോട്ട് നീങ്ങണമെന്നുള്ള ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന അനേകം അനേകം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ ദുഷ്പ്രവൃത്തി സാമൂഹ്യമായ പശ്ചാത്തലത്തിലേക്ക് സമൂഹത്തിന് പോലും നാശം തരുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന സർക്കാരിനും സഭയ്ക്കും സമൂഹത്തിനും നാശം വരുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. എന്നാൽ സഭയുടെ പുറത്ത് ഉള്ളത് സർക്കാരിൻ്റെ നിയമമനുസരിച്ച് അവരുമായിട്ട് അവരെ സർക്കാരിൻ്റെ മേഖലയിൽ നോക്കിക്കൊള്ളും. എന്നാൽ സഭയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം സഭയുടെ വെളിച്ചം എന്ന് പറയുന്നത് സഭാ മക്കളുടെ സൽപ്രവൃത്തിയാണ്.
ഈ വെളിച്ചമാണ് ആദിമ സഭയിൽ മുതൽ മുമ്പോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഭയിലുള്ള മക്കളുടെ സൽപ്രവൃത്തികൾ പ്രകാശമായി മാറ്റപ്പെടുകയും അത് മറ്റുള്ളവരിലേക്ക് ഒഴുകുകയും ചെയ്തപ്പോഴാണ് പ്രിയ സഹോദരങ്ങളെ സഭ വളർന്നത്. സഭയുടെ ലക്ഷ്യവും അതുതന്നെയാണ്. സഭയുടെ ലക്ഷ്യവും സൽപ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിൻ്റെ പ്രകാശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരിക്കുകയാണ്, സൽപ്രവൃത്തികൾ ചെയ്യുന്നവർക്കല്ല ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവർക്കാണ് അധികാരികൾ ഭീഷണിയായിരിക്കുന്നത്. ഒരിടവകയിലെ അംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇടവകയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അധികാരികൾ ഭീഷണിയായി മാറുന്നത് അവരുടെയൊക്കെ ചില ദുഷ്പ്രവൃത്തികളുടെ പരിണിത ഫലമായിട്ട് സംഭവിക്കാം. ഈ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒന്ന് ആത്മപരിശോധന ചെയ്യണം. ഞാൻ സൽപ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയാണോ ദുഷ്പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയാണോ? വീണ്ടും തുടർന്ന് വചനം പറയുന്നുണ്ട്, എങ്കിൽ നന്മ ചെയ്യുക, നിനക്ക് അവനിൽ നിന്ന് ബഹുമതി ഉണ്ടാകും. അധികാരിയെ ഭയപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളുണ്ട്. അധികാരികളിൽ നിന്നുള്ള ബഹുമാനം അധികാരത്തിന് താഴെയുള്ള സാധാരണ ജനങ്ങളിലേക്ക് അവരിൽ നിന്നുള്ള ബഹുമാനവും ഒക്കെ കിട്ടുന്നത്, ആദരവൊക്കെ കിട്ടും എപ്പോഴാണ്? സൽപ്രവൃത്തി ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഭാമക്കളെ നോക്കിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ് നിനക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞു വേണേൽ നമുക്ക് പറയാം. ഓരോ വ്യക്തികളുടെയും പേര് പറഞ്ഞുകൊണ്ട് നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എങ്കിൽ നന്മ ചെയ്യുക. തുടർന്ന് പറയുകയാണ്, എന്നാൽ നന്മ ചെയ്യുക, അവനിൽ നിന്ന് നിനക്ക് ബഹുമതി കിട്ടും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അനേകം അനേകം അൽമായ സഹോദരങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അനേകം വ്യക്തികൾക്ക് പ്രകാശമായി മാറിക്കൊണ്ട്, തകർന്നു കിടക്കുന്ന വ്യക്തികൾക്ക് കൈത്താങ്ങായി ആലംബമായി മാറിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അൽമായ സഹോദരങ്ങൾ ധാരാളം ധാരാളം സഭയിലുണ്ട്. വിൻസെൻ്റ് പോൾ സൊസൈറ്റി പോലെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന അൽമായരുണ്ട്. കരിസ്മാറ്റിക് നവീകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന അൽമായരായിട്ടുള്ളവരുണ്ട്. ഇതുപോലെയുള്ള പ്രാർത്ഥനാ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹത്തിനും സഭയ്ക്കുമൊക്കെ ഒത്തിരി നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന വൈദികരുണ്ട്, സന്യാസ ജീവിതം നയിക്കുന്നവരുണ്ട്. ഇവരെല്ലാം നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന ഒരധികാരി ആ അധിക അധികാരിയിൽ നിന്നും യഥാർത്ഥത്തിൽ ഈ നന്മ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അംഗീകാരം ലഭിക്കുക എന്നത് വളരെ അനുഗ്രഹത്തിൻ്റെ ഒരു മേഖലയാണ്. കർത്താവ് അവരെ അംഗീകരിക്കുന്നു. സമൂഹം ഒരുപക്ഷെ നമ്മളെ അംഗീകരിച്ചെന്നിരിക്കുകയില്ല. സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളും നന്മ ചെയ്യുന്ന വ്യക്തികൾക്ക് എതിരെ കുബുദ്ധിയോടുകൂടെ കാണുകയും അവർക്കെതിരെ പരദൂഷണവും അപവാദവും ഒക്കെ പറയുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന അധികാരിയാകുന്ന ദൈവം നമ്മെ മാനിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിന് മുമ്പിൽ സഭാമക്കൾ ഒരു തീരുമാനമെടുക്കണം. സാധിക്കുന്നിടത്തോളം മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള ഒരു തീരുമാനം നമുക്കെടുക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. നന്മ ചെയ്യുന്നവർ സ്വർഗത്തിലെ അധികാരി നന്മ ചെയ്യുന്ന ഓരോ മക്കളുടെയും നന്മ പ്രവൃത്തികൾ കാണുമ്പോൾ സന്തോഷിക്കുന്നു, അവരെ ബഹുമാനിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുവാനായിട്ടുള്ള കൃപ അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.